വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് ആലപ്പുഴയിൽ ആത്മഹത്യ ചെയ്ത കർഷകൻ പ്രസാദിന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ്. പ്രസാദിന്റെ ഭാര്യ ഓമനയുടെ പേരിലാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നും ജപ്തി നോട്ടീസ് എത്തിയിരിക്കുന്നത്. സ്വയം തൊഴിൽ വായ്പയായി എടുത്ത അറുപതിനായിരം രൂപയുടെ അടവ് മുടങ്ങിയതോടെയാണ് നടപടി.
ഇത് പട്ടികജാതി വികസന ഓഫീസിൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത ലോണാണ്. അപ്പം അറുപതിനായിരം രൂപ എടുത്തത്. അറുപതിനായിരം രൂപ എടുത്ത് നമ്മൾ പതിനഞ്ച് രൂപ അടച്ച് പിന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പതിനേഴ് അറുന്നൂറ് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഈ അഞ്ച് ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ വേണ്ട നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്.
ഈ പ്രസാദിന്റെ ആത്മഹത്യ വലിയ രൂപത്തിൽ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് അല്ലേ?
അതെ.
കർഷക ആത്മഹത്യ ആ സമയത്ത്.
വലിയ രീതിയിൽ പ്രതിഷേധം ഇരമ്പിയതാണ്.
അതെ,
ഇപ്പോൾ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നു കുടുംബത്തിന്. Levin K Vijayan, very good morning, welcome to Editors Breakfast Show. ഈ പ്രഭാതത്തിൽ വരുന്നത് ഒരു ജപ്തി നോട്ടീസിനെ കുറിച്ചുള്ള വിവരമാണ്. അതായത് സഹായ വാഗ്ദാനമൊക്കെ അപ്പോൾ എവിടെ പോയി? ഈ കുടുംബത്തിന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്ന ഉറപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ പ്രസാദിന്റെ ആത്മഹത്യ ഉണ്ടായ ആ ദിവസവും അതിനടുത്ത ദിവസങ്ങളിലുമൊക്കെ.
Good morning to all. ഏറെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിനാണ് തകഴി കുന്നുമ്മൽ സ്വദേശിയായിട്ടുള്ള എൻജി കിസാൻ സംഘിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്ന കെ ജി പ്രസാദ് ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യക്ക് പിന്നാലെ പി ആർ എസ് വായ്പയാണെന്നും വായ്പയല്ല ലോൺ ലഭിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായതെന്നുമുള്ള വിശദീകരണങ്ങളൊക്കെ വന്നെങ്കിലും ആ സംഭവം പിന്നീട് കെട്ടടങ്ങുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റിയത്.
കൈ ഞാൻ വാഷ്റൂമിൽ പോയിട്ട്.
വിവിധ രാഷ്ട്രീയ നേതാക്കൾ കെ ജി പ്രസാദിന്റെ വീട്ടിലെത്തുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായം വാഗ്ദാനവും സഹായ വാഗ്ദാനങ്ങളൊക്കെ നടത്തുകയും ചെയ്തെങ്കിലും പിന്നീട് യാതൊരു സഹായവും ഈ കുടുംബത്തിന് ലഭ്യമായില്ല. ഇതിനിടയിലാണ് മാസങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ദിവസം കുടുംബത്തിന് ജപ്തി നോട്ടീസ് ലഭിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസിൽ നിന്നുമാണ് ഈ ജപ്തി നോട്ടീസ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് കുടുംബം പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും അറുപതിനായിരം രൂപ ലോൺ എടുത്തത്. ഈ ലോൺ എടുത്തതിന് ശേഷം പതിനയ്യായിരം രൂപ മാത്രമാണ് തിരിച്ചടവ് നടത്തിയത്. ഇതേ തുടർന്ന് പതിനൊന്ന് മാസമായി കുടിശ്ശിക വന്നതിനെ തുടർന്നാണ് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും ഇവർക്ക് ലോൺ സംബന്ധിച്ച് ജപ്തി നോട്ടീസ് ഉണ്ടാകുന്നത്. ഈ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിനാണ് ഈ കെ ജി പ്രസാദ് ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യക്ക് ശേഷം രണ്ട് ദിവസത്തിനകം നവംബർ പതിനാലിന് തന്നെ തയ്യാറാക്കിയ നോട്ടീസാണ് ഈ കുടുംബത്തിന് രണ്ട് ദിവസം മുൻപ് ലഭിച്ചത്. ഏറെ രണ്ട് മാസത്തെ രണ്ട് മാസത്തോളം ഇടവേള എടുത്തുകൊണ്ടാണ് പിന്നീട് ഈ നോട്ടീസ് കുടുംബത്തിന് ലഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുടുംബത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ്.
ശരി ലെവിൻ, ഏതായാലും ഓമന ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ലെവിൻ, ഓമനയോട് തന്നെ ചോദിക്കാം. ശ്രീമതി ഓമന, ഇപ്പോൾ ജപ്തി നോട്ടീസ് ലഭിച്ചിരിക്കുന്നു എന്ന വിവരമാണല്ലോ പുറത്തേക്ക് വരുന്നത്. എന്താണ് നോട്ടീസിൽ പറയുന്നത്? എപ്പോഴാണ് നിങ്ങൾക്ക് ഈ ജപ്തി നോട്ടീസ് ലഭിച്ചത്?
ഈ ജപ്തി നോട്ടീസ് നമുക്ക് കിട്ടുന്നത് ഈ ജനുവരി ശനിയാഴ്ചയായിരുന്നു. അന്ന് ഡേറ്റ് എത്ര? ശനിയാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്.
ഉം, എന്താണ്
ശനിയാഴ്ച കിട്ടി ശനിയാഴ്ചയാണ് നമുക്ക് ഈ നോട്ടീസ് കയ്യിൽ കിട്ടുന്നത്.
ശരി, എന്താണ് നോട്ടീസിൽ പറയുന്നത്?
നോട്ടീസിലിപ്പം നമ്മൾ ഈ ഒരു വർഷത്തെ തുകയാണ്, പിന്നെ പതിനേഴായിരത്തി അറുന്നൂറ് രൂപ അടയ്ക്കണം.
എത്രാം തീയതിക്കകം?
അടച്ചില്ലെങ്കിൽ നമുക്ക്
എത്രാം തീയതിക്കകം?
അഞ്ച് ദിവസത്തെ നോട്ടീസ് കയ്യിൽ കിട്ടി അഞ്ച് ദിവസത്തിനകം ഈ തുക അടച്ചില്ലെങ്കിൽ അവർ നിയമ നടപടി എടുക്കുമെന്നുള്ളതാണ് നോട്ടീസിൽ കാണിച്ചിരിക്കുന്നത്.
ആ, ഇതിനുശേഷം ഈ നോട്ടീസ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ? കാരണം ഇത് സർക്കാർ തന്നെ ഗൗരവത്തിലെടുത്തിരുന്ന കാര്യമാണല്ലോ.
നമുക്ക് അന്ന്
കൃഷിമന്ത്രിയുടെ ഒരു ഉറപ്പും നിങ്ങൾക്ക് ലഭിച്ചത് ലഭിച്ചിരുന്നതാണല്ലോ.
കൃഷിമന്ത്രിയല്ല, രമേശ് ചെന്നിത്തല സാർ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു അത് ഒഴിവാക്കി തരാമെന്ന്.
ഉം.
അതിൻ്റെ പേരിൽ നമ്മൾ വാർഡ് മെമ്പറെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നോട്ടീസ് കിട്ടിയപ്പോഴും ഞാൻ കൊണ്ടുവന്ന് വാർഡ് മെമ്പറെ കാണിച്ചു.
ഉം.
അപ്പോൾ വാർഡ് മെമ്പർ അങ്ങോട്ട് ഡി സി സിയിലേക്ക് അറിയിക്കാമെന്ന് പറഞ്ഞു. അറിയിച്ചോ ഇല്ലയോന്ന് നമുക്കറിയത്തില്ല. പിന്നീട് ഇപ്പോൾ ഇവിടം വരെ ആയി.
ആ, ഇപ്പൊ എത്ര ആ ആ
അപ്പോൾ ഇന്നലെ പട്ടികജാതി ഇന്നലെ പട്ടികജാതി വികസന ഓഫീസിലെ മാനേജരും ഒരു മാനേജറുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനും കൂടി ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ അവർ പറഞ്ഞ് പിന്നെ ജപ്തിയൊന്നും ചെയ്യത്തില്ല, ഞങ്ങൾ ഇങ്ങനെ എല്ലാവർക്കും അയച്ച കൂട്ടത്തിൽ നിങ്ങൾക്കും അയച്ചതാണ്, അതുകൊണ്ട് പിന്നെ കുറച്ച് നാളത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം, അല്ലാതെ ഉടനെ അടയ്ക്കണ്ട, സാവധാനം അടച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ഉം. ആ, അപ്പൊ അങ്ങനെ ഒരു ഉറപ്പ് ഈ നോട്ടീസ് അയച്ചവർ തന്നെ പറയുന്നുണ്ടല്ലേ?
അപ്പോഴത്തേക്ക് ആ അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി ഇത് അടയ്ക്കാൻ കഴിവില്ല.
ആ,
പിന്നെ അപ്പം മന്ത്രി ഇടപെട്ടെന്ന് പറഞ്ഞ്, പിന്നെ ഉടനെ ജപ്തി വേണ്ട എന്ന് മന്ത്രി പറഞ്ഞ്, അല്ല ഒഴിവാക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒഴിവാക്കിയൊന്നും തരണ്ട, തരുവാണെങ്കിൽ എനിക്ക് പൂർണ്ണമായിട്ടും ഇത് ഒഴിവാക്കി തരണം, എനിക്ക് ഈ പൈസ അടയ്ക്കാനുള്ള നിവൃത്തിയൊന്നുമില്ല. ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് തന്നെ രണ്ട് മാസമായി, ഞാൻ ഒരു രൂപയുടെ പണിക്ക് പുറത്തൊന്നും പോയിട്ടില്ല, ഞാൻ ഈ വീട്ടിനുള്ളിൽ തന്നെ. നമ്മുടെ ജീവിത
മനസ്സിലാക്കാനാകുന്നു ഓമന. ഏതായാലും ഞങ്ങൾ മന്ത്രിയുമായി ബന്ധപ്പെടുകയാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. കൃത്യമായും ഇതിൽ ഒരു നടപടി നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുന്നതായിരിക്കും ഓമന. നന്ദി സംസാരിച്ചു.
ആ.